കിലോ പച്ച ഉണങ്ങി എട്ട് കിലോ ഉണക്ക് കിട്ടുമെന്നാണ് പറയണത്. ഏകദേശം ആ ഒരു ഇത്രയും കിട്ടിയില്ലെങ്കിലും ഒരു ആറേഴ് കിലോ ഒക്കെ കിട്ടാറുണ്ട്.
ആ,
പിന്നെ അത് നമുക്ക് ഉണങ്ങി കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ്.
അത് ശരി. അതുകൊണ്ട് പത്തിനെട്ടെന്ന് പറയുന്നത്.
ആ പിന്നെ ഈ എലിശല്യത്തും ഇച്ചിരി പൊറ കുറവുണ്ട്.
ആ,
കയ്പുള്ള ഒരു ഇതാണ്. അതുകൊണ്ട് ആ പച്ചയ്ക്ക് ഇച്ചിരി കയ്പുണ്ട്.
ഇത് പച്ചയ്ക്ക് കയ്പുണ്ടാവും അല്ലേ? ഇത് ഉണക്കി വാട്ടുകപ്പയായിട്ട് ഏറ്റവും ടേസ്റ്റുള്ള.
ആ ആ വാട്ടുകപ്പയ്ക്കാണ് ഏറ്റവും നല്ലത്. ആ
എല്ലാവർക്കും നമസ്കാരം. ഇടുക്കിയിലെ ശാന്തമ്പാറ പഞ്ചായത്തിലെ തൊട്ടിക്കാനം ഗ്രാമത്തിലാണ്. പൊതുവെ കാർഷിക രംഗത്ത് ഭക്ഷ്യവിള കൃഷി വളരെ ചുരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു വീട്ടുമുറ്റത്തെ കപ്പ കൃഷിയാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത്. ജോജോ ദേവസ്യ തുമ്പനിരപ്പേൽ എന്ന കർഷകൻ്റെ കൃഷിയുടെ കാഴ്ചയാണ്. ജോജോ നമസ്കാരം.
നമസ്കാരം.
എത്ര നാളായി ഇങ്ങനെ ഈ വീട്ടുമുറ്റത്ത് കപ്പയൊക്കെ ചെയ്യാൻ തുടങ്ങി?
ഞാനിങ്ങനെ ഒത്തിരി വർഷമായിട്ട് ഇങ്ങനെ നമുക്ക് പത്തനംതിട്ട കപ്പയോട് താല്പര്യം ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനെ കുറച്ചായിട്ട് നമുക്ക് ഭക്ഷിക്കാനുള്ള കൃഷി ചെയ്ത് തന്നെ ഉണ്ടാക്കുന്ന ഒരു
ഇത് പത്തിനെട്ടെന്നാണ് അതിൻ്റെ പേര്.
ആ
എന്താ ഈ പത്തിനെട്ട് എന്ന് പറഞ്ഞാൽ?
നമുക്ക് ഉണക്ക ഇത് പത്ത് കിലോ പച്ച ഉണങ്ങി എട്ട് കിലോ ഉണക്ക് കിട്ടുമെന്നാണ് പറയണത്. ഏകദേശം ആ ഒരു ഇത്രയും കിട്ടിയില്ലെങ്കിലും ഒരു ആറേഴ് കിലോ ഒക്കെ കിട്ടാറുണ്ട്. പിന്നെ അത് നമുക്ക് ഉണങ്ങി കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ്.
അത് ശരി. അതുകൊണ്ട് പത്തിനെട്ടെന്ന് പറയുന്നത്.
ആ പിന്നെ ഈ എലിശല്യത്തും ഇച്ചിരി പൊറ കുറവുണ്ട്.
ആ,
കയ്പുള്ള ഒരു ഇതാണ്. അതുകൊണ്ട് ആ പച്ചയ്ക്ക് ഇച്ചിരി കയ്പുണ്ട്.
ഇത് പച്ചയ്ക്ക് കയ്പുണ്ടാവും അല്ലേ? ഇത് ഉണക്കി വാട്ടുകപ്പയായിട്ട് ഏറ്റവും ടേസ്റ്റുള്ള ഇതാണ് ഈ പത്തിനെട്ടെന്ന് പറയുന്നത്.
ആ ആ വാട്ടുകപ്പയ്ക്കാണ് ഏറ്റവും നല്ലത്. ആ ഏ ഞങ്ങൾ വർഷങ്ങളായിട്ട് പാരമ്പര്യമായിട്ട് ഇത് ഒത്തിരി കൃഷി ചെയ്യുന്നതാണ്.
ഇതെന്തോരം എന്തോരം നട്ടിട്ടുണ്ട്? ആ, ഇത് എന്തോരം സ്ഥലത്ത് നട്ടിട്ടുണ്ട്?
ഇത് തന്നെ ഒരു ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം.
അഞ്ച് സെൻറ്റ്.
ആ
ആ, ഇതിപ്പോൾ ഉടലാണല്ലേ? ഓരോ ഉടൽ വെട്ടിയേക്കുക.
അതെ അതെ. ആ
ആ, ഇത് എൻ്റെ പരിപാലനം എങ്ങനെയാണ് വർഷങ്ങളായിട്ട്?
പരിപാലനം നമ്മൾ ഇച്ചിരി നടുമ്പോൾ ഇച്ചിരി ആട്ടുംകാട്ടം ഇട്ട് നടും. എല്ലാ വർഷവും ഇങ്ങനെ നടുന്നോണ്ടേ.
ആ ആ
പിന്നെ ലേശം എന്തെങ്കിലും പൊടിയോ രാസവളം ഡി എ പിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ പത്തിരുപത്താറ് അങ്ങനെയൊക്കെ എന്തെങ്കിലും അങ്ങനെ ഒത്തിരി വളം ചെയ്യാറില്ല. ഒരു ചെറുതായിട്ട് ഇങ്ങനെ കൂടുതലും ആട്ടുകാ നടുമ്പോൾ ഒരു ആട്ടുംകാട്ടം കുറച്ച് കിട്ടും.
ഇത് ഇതിപ്പോൾ വീട്ടുമുറ്റത്ത് തന്നെ എത്രത്തോളം കപ്പച്ചോടുണ്ട്?
ആ ഇതിപ്പോൾ വേണ്ട ഒരു ഇരുന്നൂറോളം മൂട്. ആ
ഇരുന്നൂറോളം കൂടുണ്ട്. ആ, എത്ര നാൾ കൊണ്ട് നമുക്ക് വിളവെടുക്കാൻ പറ്റും?
ആ ഇതിൻ്റെ ഒരു പത്ത് പന്ത്രണ്ട് മാസം വേണം. ഇതിന് വെച്ച് മൂപ്പ് കൂടുതലാണ്.
ഓ ശരി. ഇതിപ്പോൾ നട്ടിട്ട് എത്ര നാളായി ജോജോ?
ഇതിപ്പോൾ നമ്മൾ ഏപ്രിൽ മെയ് ആ മാസം.
ആ ശരി. അപ്പോൾ പൊതുവേ ഈ ഇനത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് വാട്ടി ഉണക്കി സൂക്ഷിക്കാൻ നല്ലതാണ്, നല്ല ഇനം കപ്പയാണ്.
ആ ആ ആ അതെ അതെ. ആ ആ
എത്ര വളപ്രയോഗം കൊടുക്കണ്ടുണ്ട്?
വളപ്പുറം വെച്ചാൽ ഫസ്റ്റ് ജൈവവളമായിട്ട് ഒന്ന് അടിയിലിടുന്ന ഉള്ളൂ.
ആ
പിന്നെ പൊടിയായിട്ട് രാസവളം ചെയ്ത് കൊടുക്കും.
ആ
അങ്ങനെ അത് വലിയ ഒത്തിരി ഒന്നും അളവ് ചെയ്യില്ല, ഒരു ലേശം. അങ്ങനെ. പിന്നെ ഇതിൻ്റെ കപ്പ ഒത്തിരി വലിപ്പമൊന്നും ഉണ്ടാവില്ല, എന്നാലും ഉള്ള കപ്പ നല്ല ഇതായിട്ട് കിട്ടും.
ആ അത് ശരി. ഒരു ചോട്ടിൽ നിന്ന് എന്തോരം ഉണ്ടാവും?
ആ ആ ഒരു ഒരു ചോട്ടിൽ നിന്നൊരു നന്നാ നല്ല വിളവാണെങ്കിൽ ഒരു എട്ട് കിലോ ഒക്കെ ഉണ്ടാവും.
ആ അത് ശരി.
ആ ഞാൻ രണ്ട് ചോട് പറിക്കാണ്ട് നിർത്തിയായിരുന്നത്.
ഓ, അത് ഇത് തന്നെയാ.
ആ
ആ രണ്ടിയോട്.
ഞങ്ങൾ ഇടയ്ക്ക് ഓരോന്നൊക്കെ മാന്തി എടുക്കും.
അത് ശരി. ഇത് നമുക്ക് ചെണ്ടമറിയും പോലെ ഒന്ന് കൊടുക്കാൻ പറ്റുമോ?
അങ്ങനെ പാടാ, കയ്പുള്ളോണ്ടേ.
ആ, കൈപ്പള്ളമുണ്ട്.
ആ ആ
ആ, നമുക്കൊന്ന് ഒന്ന് ഊറ്റിയെടുത്തല്ലേ?
ഇതുണ്ട് അത്യാവശ്യം കപ്പ തീരെ മോശമല്ലേ ഇത്.
ആ ആ
ഇത് എലിന്നൊക്കെ ഇതൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ ഇച്ചിരൂടെ നീട്ടം ഉണ്ടാവും.
ആ ശരി.
മറ്റേ അപ്പോൾ ഇത് എലി കടിച്ചുകൊണ്ടാണ് അങ്ങനെ വന്നത്.
ആ ആ ശരി. എലിയുടെ ശല്യം.
എലി അടിച്ച് എലി അടിച്ച് കഴിയുമ്പോൾ ആ കടിക്കണോടത്ത് ഇങ്ങനെ ഇത് വരും.
ആ ശരി.
പിന്നെ ഞങ്ങൾ ആ അന്നേരം ഇങ്ങനെ വെച്ച് എലിപ്പെട്ടി വെച്ച് കഴിഞ്ഞാൽ കിട്ടും.
എലി എലിയുടെ ശല്യം ഉണ്ടല്ലേ? ആ ആ. അപ്പോൾ എന്തായാലും ജോജോയുടെ കൃഷിയുടെ കാഴ്ചയിൽ, വീട്ടുമുറ്റത്തെ കൃഷിയുടെ കാഴ്ചയിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒന്നാണ്. ഇതിന് ഇടവിളയായിട്ട് എന്തൊക്കെ ചെയ്തോ?
അത് ഞങ്ങൾ ഈ കമ്പം വച്ചാർന്നേ, പിന്നെ പയറ് ഇട്ട് അത് തീർന്നു, അതിൻ്റെ എല്ലാം തീർന്നു.
ആ ഓ ശരി.
ഇനിയിപ്പോൾ അത് ഈ ചോലയാകുമ്പോഴേ ഉണ്ടാവില്ല. ഈ കമ്പം ഇതെല്ലാം ഒടിച്ച് തീർന്നു. നന്നായിട്ട് കമ്പം ഉണ്ടായിരുന്നു.
ആ ആ മെയ്സ് മെയ്സ് അല്ലേ?
ആ മേസ് ആ ആ ഇതിൻ്റെ എല്ലാം തീർന്നു.
അത് ശരി. ആ ശരി. അപ്പോൾ അങ്ങനെയും കൂടി നമുക്കൊരു വരുമാനം കിട്ടും.
അതും നമുക്ക് പയറും ഉണ്ട്, പിന്നെ തൊമരപ്പയറുണ്ട്.
ആ ഇതിൻ്റെ ഇടയ്ക്ക് വേറൊരു കപ്പ കൂടി കാണുന്നുണ്ടല്ലോ.
അത് അതിൻ്റെ തന്നെ ഈ ഷുഗർ കപ്പാന്നും പറഞ്ഞ എൻ്റെ ദാനം.
ആ അത് ശരി.
ആ അതിങ്ങനെ ഒരു അഞ്ചാറ് ചുവട് ഇങ്ങനെ വെച്ചതാണ്.
ആ ആ ഇതിൻ്റെ പ്രത്യേകത എന്താ?
ഇത് നമുക്ക് കഴിക്കാനായിട്ട് ഇപ്പം നമുക്ക് ഏഷ്യാളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഏറ്റവും നല്ല നല്ല നെയ്യ് പോലെ ഇരിക്കും എൻ്റെ കപ്പ.
ആ ഓ ശരി ശരി.
പിന്നെ ഷുഗറുള്ളവർക്കും കഴിക്കാമെന്നാണ് പറയണേ.
ആ അത് ശരി.
നമുക്ക് അവിടെ ഒരു അഞ്ചാറ് ചുവട് നല്ല കപ്പുണ്ട് ഷുഗർ കപ്പ.
ഈ ആ ശരി.